ഇസ്ലാം പപ്പടം പോലെ പൊടിയാൻ പോവാണ്. ഇസ്ലാമിന്റെ ശവപ്പെട്ടിൽ അവസാനത്തെ ആണിയടിക്കാൻ പോവാണ്. ആർക്കെങ്കിലും ഇസ്ലാമിനെ രക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വന്ന് രക്ഷിച്ചോളി. ദേ ഒലിച്ചു പോകാൻ പോവാണ്, കേട്ടോളി.
ഇസ്രായേൽ സംഭവിക്കുന്നത്. ഇസ്രായേൽ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ്.
ആണിയാണ്.
അത് പപ്പടം പോലെ പൊടിയാണ്.
പൊടിയാണ്.
ഇനി അതിന് ആശയപരമായി മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിന്റെ സ്പിരിച്വൽ സൈഡ് വളരെ മോശം.
മോശം.
അതിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇതിനെ നയിക്കുന്ന ഘടകം തന്നെ.
വളരെ മോശം.
മഹാനായ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഈവിളും ഇൻഹ്യൂമനും ഒഴിച്ച് വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മഹാനായ. വേറൊന്നുമില്ല. ഇതിനൊക്കെ മറുപടി പറഞ്ഞ് നമ്മുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കുന്നതിന് പകരം ചില കാഴ്ചകൾ, ചില യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ വയനാട് സ്വദേശി എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, അദ്ദേഹം ഇറ്റലിയിലെ നെപ്പിൾസിലാണ് ജോലി ചെയ്യുന്നത്, നമ്മുടെ നെപ്പോളിയൻ്റെ നാട്ടിൽ. അവിടെ ഓരോ വെള്ളിയാഴ്ച കഴിയുമ്പോഴും ആളുകൾ കാണുന്ന നയനമനോഹരമായ കാഴ്ചയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. വെറുതെ നമ്മൾ വർത്താനം പറഞ്ഞ സമയം കളയണ്ടല്ലോ. ഓരോ ജുമാ കഴിയുമ്പോഴും ഈ ഇറ്റലിയിലെ നെപ്പിൾസിൽ നടക്കുന്ന എന്താണ് നിങ്ങൾ കണ്ടു നോക്ക്. കുറച്ച് സമയം അതിനുവേണ്ടി വിട്ടുതരികയാണ്.
തരാഞ്ഞത്. പിന്നെ ഇതിപ്പോൾ ഇവിടെ ലൈവായി നടന്നുകൊണ്ടിരുന്നതാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിലേക്ക് ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇസ്ലാമിലേക്ക് വരുന്ന ഒരുപാട് യുവാക്കളും യുവതികളും ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ രണ്ട് പയ്യന്മാരാണെന്ന് സാധാരണ വരലുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ അല്ല, ഇന്നിപ്പോൾ നല്ല ഫ്രീക്കൻ രണ്ട് ചെക്കന്മാർ വന്നതാണ്. ഒരാളെ പേര് ഫെദരിക്കോ, ഒരാളെ പേര് അലക്സാൻഡ്രോ. രണ്ടാളും ഇറ്റലി തന്നെയാണ്. രണ്ട് ഇറ്റലിയിലുള്ള രണ്ട് ആൾക്കാരാണ്, രണ്ട് പയ്യന്മാരാണ്. അവരിപ്പം ഇന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് പള്ളിയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നതാണ്. നമ്മളെ ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാരാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിലെ രണ്ടും മൂന്നും ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഇത് മുമ്പ് മെസ്സേജ് അയച്ചു.
أشهد أن لا إله إلا الله
ഇത് കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ തന്നെ ഇറ്റലിക്കാരിയാണ് ഇസ്ലാമിലേക്ക് വന്ന പെണ്ണാണ്.
وأشهد أن
കഴിഞ്ഞ വെള്ളിയാഴ്ച.
محمدا.
ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു സംസ്ഥാനമായ കേരളത്തിൻ്റെ ഇട്ടാവട്ടത്തിൽ രാവും പകലും ഇസ്ലാമോഫോബിയയും ഇസ്ലാം മത വിദ്വേഷവും ഭീകരവാദ തീവ്രവാദ ആരോപണം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മുരടിച്ചു പോകുമെന്ന നിങ്ങളുടെ ഈ മിഥ്യാധാരണ എന്നാണ് അവസാനിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കാൻ. ഇതുപോലെ സമാനമായ ഉദാഹരണങ്ങൾ കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? നിങ്ങൾ ഇത്രയൊക്കെ വെറുപ്പും ഇത്രയൊക്കെ വിദ്വേഷമൊക്കെ പടർത്തിയിട്ട് ഇതാരെ സ്വാധീനിക്കുന്നു? നിങ്ങൾ ഇസ്ലാമിൻ്റെ പ്രത്യേകതയെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ കണ്ട മനുഷ്യരൊക്കെ ഇസ്ലാമിലേക്ക് വന്നല്ലോ, ഇതിനുശേഷം ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് അഡ്രസ്സ് ചെയ്ത് നോക്കുക. കേരളത്തിൽ ഇസ്ലാം വിട്ടുപോയ ചില ആളുകളുണ്ട്. ഒന്ന് രാമസിംഹം, അറിയാം, അലി അക്ബർ, അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമദാനം, ജാമിദ, ആരിഫ് ഹുസൈൻ, ഇങ്ങനെയുള്ള ആളുകൾ എന്താണെന്ന് ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ശേഷം ഇസ്ലാമിലേക്ക് വന്ന മനുഷ്യർ എന്താണ് ചെയ്യുന്നതെന്ന് അത് നിങ്ങൾ അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഉത്തരം വളരെ സിമ്പിളായിട്ട് കിട്ടും. എന്നെ തന്നെ സമീപകാലത്തായിട്ട് ഏകപക്ഷീയമായി അക്രമ